മലയാളിയെ തഴഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ രണ്ടാം സമ്മാനം ഒരു കോടി തമിഴ്നാട്ടുകാരന്. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഇരുപത് കോടി നേടിയ കോടീശ്വരൻ ഇപ്പോഴും കാണാമറയത്തിരിക്കുമ്പോഴാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പറിൽ രണ്ടാം സമ്മാനം ഒരു കോടിയടിച്ച ഭാഗ്യവാനെ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഏഴു വർഷമായി ജോലി ചെയ്യുന്ന തമിഴ്നാട്ടുകാരനായ ഇമ്പേ ദുരയാണ് ആ ഭാഗ്യവാൻ. സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപയാണ് ഈ ഭാഗ്യവാനെ തേടിയെത്തിയിരിക്കുന്നത്. മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിലെ കൊറ്റമത്താണ് ഇമ്പൈദുരെ താമസിക്കുന്നത്. കൊറ്റമം കീർത്തി ഫർണിച്ചറിലെ ജോലിക്കാരനാണ് ഇമ്പൈദുരെ. കൊറ്റമത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന കളമ്പാട്ടുപുരം കുറിയോടം പൗലോസിൽ നിന്നാണ് ഇമ്പൈദുരെ രണ്ട് ലോട്ടറി ടിക്കറ്റുകൾ എടുത്തത്. അതിലൊന്നിലാണ് ഇദ്ദേഹത്തിന് ഭാഗ്യം ഒളിഞ്ഞിരുന്നതും. ദിവസവും ഇരുന്നൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കാറുണ്ട് ഇദ്ദേഹം. ചെറിയ സമ്മാനങ്ങളൊക്കെയാണ് ഇതിനു മുമ്പ് അടിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ഒരു കോടി രൂപയുടെ സമ്മാനം ലഭിക്കുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിൽ പോയി ഒരു വീട് വെക്കണം, തനിക്കൊരു ബിസിനസ് ആരംഭിക്കണമെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. സമ്മാനത്തിന് അർഹമായ ഒരു കോടി രൂപയുടെ ലോട്ടറി ടിക്കറ്റ് ഇപ്പോൾ ഫെഡറൽ ബാങ്ക് കാലടി ശാഖയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ കടൈവാങ്കലിൽ ഒരു ചെറിയ വീട്ടിലാണ് ഇമ്പൈദുരയും കുടുംബവും താമസിക്കുന്നത്. അമ്മയും ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, പിതാവ് മരിച്ചുപോയി. അടുത്തൊരു സഹോദരിയെ വിവാഹം കഴിപ്പിക്കാനുണ്ട്. കൂടാതെ നാട്ടിലൊരു വീട് വെക്കണം, ഒരു പുതിയ ബിസിനസ് തുടങ്ങണം എന്നൊക്കെയാണ് ഇപ്പോൾ ഒരു കോടിയുടെ ലോട്ടറി ലഭിച്ചതിന് ശേഷമുള്ള തന്റെ ആഗ്രഹമൊക്കെ ഇദ്ദേഹം പങ്കുവെക്കുന്നത്. ഏഴു വർഷമായിട്ടാണ് ഇദ്ദേഹം കേരളത്തിൽ ജോലി ചെയ്യുന്നതും. കൊറ്റമത്തെ കീർത്തി ഫർണിച്ചർ സ്ഥാപനത്തിലാണ് ഇദ്ദേഹം ഹെൽപ്പറായി ജോലി ആരംഭിച്ചത്. ഇപ്പോൾ പ്രൊഡക്ഷൻ ഇൻ ചാർജാണ്. കാലടിയിലെ എബിൻ ലക്കി സെന്ററിൽ നിന്നാണ് ഇമ്പേതുരെ ലോട്ടറി എടുത്തത്. ഇരുപത് പേർക്കാണ് ബമ്പർ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണയും ഒരു തമിഴ്നാട് സ്വദേശിക്കായിരുന്നു ഒന്നാം സമ്മാനം അടിച്ചത്. ഇത്തവണ ഒന്നാം സമ്മാനത്തിന് അർഹനായ ആളെ ഇതുവരേക്കും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ രണ്ടാം സമ്മാനത്തിന് അർഹനായ ഒരു കോടി രൂപ ലഭിക്കുന്ന ഇരുപത് പേരിൽ നിന്നാണ് ഒരാളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തവണയും തമിഴ്നാടുകാർ തന്നെയാണ് ലോട്ടറി വാങ്ങുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നാണ് ഇത്തരം വിവരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് എക്സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് എന്ന ടിക്കറ്റിനാണ്. ഇത് വിറ്റത് തിരുവനന്തപുരത്ത് നിന്ന് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ ഭാഗ്യവാൻ ഇപ്പോഴും ആരാണ് എന്നത് പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. Palakkad Winstar golden agency sub ഏജന്റിന് വിറ്റ ടിക്കറ്റാണ് തിരുവനന്തപുരത്തെ മറ്റൊരു ഏജൻസിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. തിരുവനന്തപുരം സ്വദേശിയായ ദുരൈ രാജാണ് പാലക്കാട് ഏജൻസിയിൽ നിന്നും ഈ ടിക്കറ്റ് വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കിഴക്കേക്കോട്ടയിലുള്ള ലക്ഷ്മി ലക്കി സെന്ററിൽ നിന്നാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. താൻ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട് എന്നായിരുന്നു ദുരൈ രാജും പ്രതികരിച്ചതും. എന്നാൽ ആരാണ് ഈ ടിക്കറ്റ് വാങ്ങിയതെന്ന് തനിക്ക് പറയാൻ കഴിയുന്നില്ല.
ഇക്കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി താൻ ലോട്ടറി കച്ചവടം നടത്തുന്നു. ഏറ്റവും കൂടുതൽ അടിച്ചത് പത്ത് ലക്ഷം രൂപയാണ്. ആദ്യമായിട്ടാണ് ഒരു ബമ്പർ അടിക്കുന്നത്. ഇരുപത് കോടി ആദ്യമായിട്ടാണ് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസം നടന്നത്. നാൽപ്പത് ലക്ഷത്തിന് മേൽ Christmas new year bumper lottery ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അൻപത് ലക്ഷം ടിക്കറ്റുകളാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചതും. മൂന്നാം സമ്മാനം മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതവും, നാലാം സമ്മാനമായി ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും, അഞ്ചാം സമ്മാനമായി ഇരുന്നൂറ് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതവുമാണ് ലഭിക്കുക. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റിന്റെ മറ്റ് ഒൻപത് സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസമായ സമ്മാനവും ഒരു ലക്ഷം രൂപ വീതവും ലഭിക്കും. നാനൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ സമ്മാനം. കഴിഞ്ഞ വർഷം പതിനാറ് കോടി രൂപയായിരുന്നു ഒന്നാം സമ്മാനമെങ്കിൽ ഇത്തവണ അത് ഇരുപത് കോടിയായാണ് ഭാഗ്യവാനെ തേടിയെത്തുന്നത്. എന്തായാലും ഭാഗ്യവാൻ ഇപ്പോഴും ആരാണ് എന്നത് പുറത്തേക്ക് എത്തിയിട്ടില്ല. നികുതി പോയതിന് പിന്നാലെയുള്ള തുകയായിരിക്കും ഇദ്ദേഹത്തിന് ലഭിക്കുക. നികുതി പോയതിന് പിന്നാലെയുള്ള തുകയായിരിക്കും ഈ ഭാഗ്യവാന് ലഭിക്കുന്നത്. News desk Karma News.